അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, എന്നെയാണല്ലോ എവിടെയെന്ന് വെച്ചാൽ അയിലക്കര. അയിലക്കര എവിടെ വെച്ചാൽ മേലാറ്റൂർ പഞ്ചായത്ത്. മേലാറ്റൂർ പഞ്ചായത്ത് എവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, മേലാറ്റൂരിൽ നിന്ന് കറക്റ്റ് ഒരു മൂന്നര കിലോമീറ്റർ നാല് കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന പ്രോപ്പർട്ടി. എൻ്റെ പുറകിൽ കാണുന്ന ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ കാണുന്ന വലിയൊരു പഴയകാല പ്രൗഢിയുള്ള വീട് തന്നെ പറയാം. നല്ല സൗകര്യം, ഇരുമ്പിന്റെ കമ്പി പട്ടയൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി വീടാണ് കയറ്റുന്നത്. അപ്പൊ ഇനി ഇത് പൊളിക്കേണ്ട ആവശ്യം മറ്റുള്ള ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല സൗകര്യത്തോടു കൂടിയ വീട്. പക്ഷെ അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബികൾ, ടാറിംഗ് റോഡിൽ നിന്ന് വരുന്ന വഴിയാണ്. ആകെ ഒരു അമ്പത് മീറ്റർ നൂറ് മീറ്ററിന്റെ ഉള്ളിൽ നമ്മൾ നാലുപുറം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീടുകളുടെ ഇടയിൽ ഹബീബികൾ കാണണം. ദാ വണ്ടി സൗകര്യം, വണ്ടി എല്ലാ വണ്ടി നമ്മുടെ മുറ്റത്തേക്ക് കയറി നിൽക്കും കേട്ടോ. എല്ലാ സൗകര്യമുണ്ട്. ഇത് അവിടെ നിന്ന് വരുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാം നല്ലൊരു പ്ലാത്തയ്യ്, തെങ്ങ് കേട്ടോ, അതുപോലെ മാവ്, വാഴ, എല്ലാ കുഴിക്കൂർ ചമയങ്ങളടക്കം ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടേക്കാ സെന്റ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇരുപത്തിരണ്ടാ പറയുന്നു. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും പാടെ വില പറയുന്നത് ആകെ പതിനാല് ലക്ഷം അല്ലേ? ഇതിന്റെ അതിരിങ്ങനെ ഈ കോൽക്കിണർ ഇതിലല്ലേ? ആ, ഇതാണ് നമ്മുടെ അതിരിട്ട്. അവിടെ ഈ കോൽക്കിണർ ഇങ്ങനെ അതിരിതിൽ വരും ഇതല്ലേ? ഇവിടുന്ന് അങ്ങോട്ടില്ലല്ലോ. ആ, ഈ കോൽക്കിണർ ഇതാ ഈ മരത്തിന്റെ അത് വരെ ഉണ്ടോ. അതിൽ കോൽക്കിണർ, വെള്ളം സൗകര്യം, കറണ്ട് എല്ലാ സൗകര്യമുണ്ട്. നല്ല വിശാലമായ മുറ്റം കേട്ടോ. ഇതൊക്കെ പൊളിച്ചിട്ട് ഇപ്പൊ ഇരുമ്പിന്റെ കഴുക്കോലും പട്ടിയൊക്കെ ഇട്ടാണ് ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. ഇതാ ഈ കല്ല് വരെ ഇവിടെ അതിര്, ഈ കല്ല് കണ്ടില്ലേ, ഇതിങ്ങനെ അതിര് ഇങ്ങനെ മേ ബാക്കിലേക്കാണ്. പിന്നെ വീടിന്റെ ബാക്കിലേക്കാണ് സ്ഥലം. ഇതാ വീടിന്റെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണുക. നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. ഇതാ ഇവിടെ പുറത്തൊരു ബാത്റൂം കുളിറൂമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ഷീറ്റ് എടുത്തിരിക്കുകയാണ്. ഇപ്പൊ ഇതിൽ താമസമില്ല, അതുകൊണ്ടാണ്. അല്ലേ കാണാ ബീവിങ്ങളെ പച്ചപ്പ്, നല്ല വാഴക്കൃഷിയുണ്ട്, തെങ്ങുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്. ഇതിൽ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ളതെല്ലാം ഉണ്ട് കേട്ടോ. നല്ല പച്ചപ്പ്, നല്ല തെങ്ങ് കേട്ടോ. ബാക്കിലേക്ക് ഒന്ന് നോക്കിയേക്കാം, ഈ സ്ഥലമൊക്കെ ഒന്ന് നോക്കിയേക്കാം. ഏയ് എന്താ അടിച്ചാപ്പൊളി സ്ഥലമാണേ. ഇതാ അങ്ങോട്ട് വരി. ആ തോടി ഒന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ടേ. നല്ല കഴുങ്ങും തയ്യൊക്കെ കാണിച്ചു കൊടുത്താൽ കഴുങ്ങും തയ്യുണ്ട് അവിടെ, കുരുമുളകുണ്ട്. ആ ബാക്കൊക്കെ കാണിച്ചു കൊടുത്താൽ ആ ബാക്ക് ആ തെട്ട് വരണ്ട്. ആ തെങ്ങുകളൊക്കെ പൊടുതിലിട്ടോ ഒക്കെ കാണിച്ചു കൊടുക്കുക, ഫുള്ള് കാണിച്ചു കൊടുക്കുക. അടിപൊളി സ്ഥലമാണ്. ഇരുപത്തിനാ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം, ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം. അതിൽ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, കവുങ്ങും തെയ്യുണ്ട്, കുരുമുളകുണ്ട്, പിലാവുണ്ട്, മാവുണ്ട്, പുളിയുണ്ട് കേട്ടോ. നല്ല പച്ചപ്പുള്ള പ്രകൃതി ഭംഗിയുള്ള സ്ഥലം കൂടിയാണ്. നല്ല നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. വീടിന്റെ ബാക്ക് വശം ഒന്ന് കാണിച്ചു കൊടുക്ക്. നല്ല അടിപൊളി വീടാണ്. ഓട് വരേണ്ട കാര്യമില്ല, നല്ല പെരയാണ്. കാണിച്ചു കൊടുക്ക്. ഇതാ നമുക്ക് വീടിന്റെ ഉള്ളും ഭാഗങ്ങളൊക്കെ കാണാം അല്ലേ? വെള്ളത്തിന്റെ ടാങ്ക് ഇവിടെ, മോട്ടോർ ടാങ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോട്ടോർ ടാങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ കണ്ടു വരിക.
അല്ലേ? ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ അവിടെയൊക്കെ മരങ്ങളുണ്ട്, തെങ്ങുകളുണ്ട് കേട്ടോ. അത് കാണിച്ചു കൊടുക്കുക, കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക, ഒറ്റ ഒന്നും വിടരുത്. ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം ഫുള്ളായി കാണിച്ചു കൊടുക്കും. കാരണം ചില ചാനലുകൾ ആളുകൾ വഴി കാണിച്ചു കൊടുക്കില്ല, സ്ഥലം കാണിച്ചു കൊടുക്കില്ല, ഒന്നും കാണിച്ചു കൊടുക്കില്ല. നമുക്കിത് ഫുള്ള് കാണിച്ചു കൊടുക്കാതെ ഉറക്കം വരില്ല. വീടിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്, ഈ സൈഡ് കാണിച്ചു കൊടുക്ക്. തെങ്ങുകൾ കുറേ ഉണ്ടല്ലോ, പതിനാല് തെങ്ങാട്ടോ, ഒന്നും രണ്ടും തെങ്ങൊന്നല്ല, മൊത്തം പത്ത് പതിനാല് തെങ്ങുണ്ട് കേട്ടോ. അതായത് അരക്കാനും ആട്ടാനും എല്ലാത്തിനും ഉള്ളതുണ്ട്. നിങ്ങൾ വരിക, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഇവിടെ നിന്നാണ് കയറുക. ഇവിടെയാണ് ഇതിൻ്റെ കയറ്റം ഇറക്കൊക്കെ. ഇതുപോലെ ഇതങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാ ഇരുമ്പിൻ്റെ ഇതായിട്ടുണ്ട് കേട്ടോ. അതാ നോക്കി ഇവിടെ നിന്ന് കാണിച്ചു കൊടുത്താ നല്ല കാതലുള്ള മരത്തിൻ്റെ അവിടെ ഇരുമ്പ് വെച്ചിട്ട് പണിയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും പോരൂല കേട്ടോ. ഇങ്ങനെയുള്ള ഇരുമ്പിൻ്റെ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മരമാണെങ്കിലോ നല്ല പഴക്കമുള്ള നല്ല കാതലുള്ള മരം കൊണ്ടും. അപ്പൊ രണ്ടും പാടെ ആവുകൊണ്ട് എന്താ നല്ല സൗകര്യമാണ്. രണ്ട് പാർട്ടിക്ക് വാടക കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇരിക്കാം. അതാ ഇവിടെ റൂമുണ്ട്. ഇതാ നിങ്ങൾ ഇതാ നല്ല വിശാലമായ ഒരു സൗകര്യത്തോട് കൂടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒക്കെ ഇരുമ്പ് കയറ്റിയിട്ടുണ്ട്, മുകളിലൊക്കെ ഇരുമ്പ് കയറ്റിയിട്ടുണ്ട്. കാണിച്ചു കൊടുക്കും. എല്ലാ ഭാഗമുണ്ട്. ഒന്നുണ്ടോ ഒന്നില്ല എന്നുള്ളതില്ല കണ്ടോ. ഇതാ സൗകര്യങ്ങൾ. അത് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു ബെഡ്റൂം, ആ വലിയൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച് ബാത്റൂം, അത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു ബെഡ്റൂം ഉണ്ടോ, നല്ല വലുപ്പമുള്ളതാണ് കേട്ടോ. ഇതാ ബാത്റൂം, അറ്റാച്ച് ബാത്റൂം ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. കണ്ടില്ലേ, നല്ല അടിച്ചാപ്പൊളി പെരയാണ്. ഇതാ ഈ പെരയിലിരിക്കണ സുഖം ഒരു വാർപ്പ് പെരയിലും കിട്ടൂല കേട്ടോ. ഇതാ അല്ലേ, ഇന്നത്തെ പെര ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും ഇന്നെ പോലുള്ള ആൾക്കാർ. നമുക്ക് നമുക്കൊക്കെ ഇപ്പൊ ഓട്ടുപെര ഭയങ്കര ഇഷ്ടമാണ് അല്ലേ. നല്ല അടിച്ചാപ്പൊളി പെര, സൗകര്യങ്ങൾ. നിങ്ങൾ പോരെ, ഇനി ഇവിടെ കാണിച്ചു കൊടുക്കണ്ടേ, കുറേ ഉണ്ട് പതി. ഇവിടെ കിച്ചൺ സൗകര്യങ്ങൾ ഉണ്ട് അല്ലേ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ. കിച്ചൺ ഉണ്ട്, പാത്രങ്ങൾ അടുക്കിയേക്കാൻ ഉള്ളത്, എന്താ അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇത് മേലാറ്റൂരിലാണ്, മേലാറ്റൂർ പഞ്ചായത്താണ്. ഏഹ് ഇനി നമുക്ക് പുറത്ത് പോകാം. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടു, അയിലക്കര എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും എൻ്റെ ബാക്കിൽ കാണുന്ന ഈ പഴയകാല പ്രൗഢിയുള്ള വീട് കേട്ടോ, നല്ല സൗകര്യത്തോടു കൂടിയുള്ള വീട്, നാല് പുറം വീടുകൾ. ഇത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മേലാറ്റൂരാണ്, മേലാറ്റൂർ പഞ്ചായത്തിലാണ്. സൗകര്യങ്ങൾ ഏറെയുണ്ട്. പതിനാല് തെങ്ങ്, മാവ്, പ്ലാവ്, പുളി, അങ്ങനെ എല്ലാ ഇതുണ്ട് കേട്ടോ. ഇതിനാകെ ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വിലയാണ് പതിനാല് ലക്ഷം രൂപ.
പതിനാല് ലക്ഷം രൂപ ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലവും ഈ വീടിനും ചോദിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. പതിനാല് ലക്ഷം രൂപ. പക്ഷെ അത് എന്തെങ്കിലും ചെറിയ രീതിയിലൊക്കെ ഒരു നെഗോഷ്യബിൾ ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഇൻഷാ അല്ലാ എൻ്റെ ഓഫീസ് നമ്പറിൽ ബന്ധപ്പെടുക. ഇത് മലപ്പുറം ജില്ലയിലാണെന്ന് നിങ്ങൾ പ്രത്യേകം നോക്കണം. കാരണം ഇത്രയും സൗകര്യത്തിലൊരു പത്ത് ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം വീടും കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റേറ്റിന് പറഞ്ഞാൽ ലാഭം തന്നെയാണ്, യാതൊരു സംശയമില്ല. പള്ളി, മദ്രസ, സ്കൂള്, അമ്പലം, സ്കൂളുകൾ, മറ്റുള്ള എല്ലാം ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ വിഭാഗക്കാർക്കും ഉള്ളതുണ്ട്. താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാം. നല്ല മണ്ണും നല്ല സ്ഥലവും നല്ല പച്ചപ്പുള്ള സ്ഥലം. അപ്പോൾ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകളിൽ എത്തിക്കുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഅസ്സലാമ മഅസ്സലാമ.